Indian national Congress Pallippuram north മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം കെപിസിസി മാധ്യമ വക്താവ് അഡ്വക്കേറ്റ് ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
വന്നപ്പോൾ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന നിയമങ്ങളും കൂടി നമ്മൾ ഓർക്കണം. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. നിങ്ങൾക്ക് എന്ത് ഗുണമുണ്ട്? യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നു. നിങ്ങൾക്ക് എന്ത് ഗുണമുണ്ട്? അല്ലെങ്കിൽ ഈ രാജ്യത്തെ പൗരന്മാരെ അന്യവൽക്കരിച്ചുകൊണ്ട്, അപരവൽക്കരിച്ചുകൊണ്ട് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ രാജ്യത്ത് നിന്ന് പുറത്ത് കടത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന കുറെ പരിപാടികളുണ്ട്. പൗരത്വ നിയമം. നമുക്കെന്ത് ഗുണമുണ്ട്? നമ്മുടെ രാജ്യത്തെ മനുഷ്യരുടെ നിത്യജീവിതത്തെ ഒരു തരത്തിലും നന്മ പൂർണ്ണമായിട്ട് സഹായിക്കാൻ പറ്റാത്ത നിരവധി ഇതുപോലത്തുള്ള കുൽസിത നിയമങ്ങൾ കൊണ്ടുവന്നതിന്റെ ഭാഗം തന്നെയാണ് വഖഫ് അമൻമെന്റ് നിയമം. ഇത് അവർ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഇന്ത്യയെമ്പാടും അവർക്ക് പറയാൻ ഒരു സ്ഥലം വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവർ തയ്യാറാക്കിയ പ്ലോട്ടാണ് മുനമ്പം. ഇന്ത്യൻ പാർലമെന്റിൽ വഖഫ് അമൻമെന്റ് നിയമവുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നപ്പോ മുനമ്പം എന്നുള്ളൊരു പേരല്ലാതെ ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തെയും മറ്റൊരു സ്ഥലപ്പേരും ബിജെപിക്കാർ ചർച്ച ചെയ്തില്ല എന്ന് കൂടി നമ്മൾ ഓർക്കണം.
വഖഫ് ഭേദഗതിയെ സംബന്ധിച്ച് കേന്ദ്രവും സംസ്ഥാനവും സ്വീകരിച്ച ഇരട്ടത്താപ്പ് നയങ്ങളും അതിലൂടെ വിവിധ സമൂഹങ്ങളിൽ രൂപപ്പെട്ട ആശങ്കകളും അദ്ദേഹം പ്രസംഗത്തിൽ വിമർശനാത്മകമായി അവതരിപ്പിച്ചു. കൂടാതെ മുനമ്പം മേഖലയുമായി ബന്ധപ്പെട്ട പ്രസക്തമായ വിഷയങ്ങളും നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും അദ്ദേഹം വിശദീകരിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു.
മുനമ്പം കടപ്പുറത്ത് കോൺഗ്രസിനെ കരിവാരി തേച്ച് സംസാരിക്കുന്ന പല സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് ഇവിടെ കോൺഗ്രസ് ആണ് ഡിസിസിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സതീഷ് ചേട്ടൻ വളരെ വിശുദ്ധമായി അദ്ദേഹം പ്രസംഗിക്കുകയും നിങ്ങളോടുകൂടെ ഞങ്ങളുണ്ടാകും, നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരും, സാമ്പത്തിക സഹായങ്ങൾ ആവശ്യമെങ്കിൽ അതും ചെയ്തു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും ഒരു ദിവസം ആ സമരപ്പന്തലിൽ ഞാനും അവരോടൊപ്പം ഇരിക്കാനുള്ളൊരു സാഹചര്യം.
M J Tomy, Munambam Santhosh, V S Soliraj, A G Sahadevan, T P Girish, K F Wilson എന്നിവർ പ്രസംഗിച്ചു. പാർട്ടി പ്രവർത്തകരുടെയും പ്രദേശവാസികളുടെയും സാന്നിധ്യം യോഗത്തെ കൂടുതൽ സജീവവും ചർച്ചാ സമൃദ്ധവുമായ വേദിയാക്കി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Munambam.